നമ്മുടെ ജീവിത ലക്ഷ്യം സ്വന്തം ഉദരത്തിന്റെ വിശപ്പ് ശമിപ്പിക്കുക എന്നത് മാത്രമല്ല. ഇത് ആത്മാവിന്റെ വികസനത്തിലൂടെ മാത്രമേ സംഭവ്യമാവൂ. ആത്മാവിന്റെ വികാസം ചിന്തയിലൂടെയും അധ്യയനത്തിലൂടെയും സംഗീതത്തിലൂടെയും സംസർഗത്തിലൂടെയുമാണ് സംഭവ്യമാവും. ആത്മാവിന് വികാസം സംഭവിക്കുമ്പോൾ മനുഷ്യനെ മനുഷ്യത്വത്തിൽ നിന്നുയർത്തി ഈശ്വരത്വത്തിലേക്കായിരിക്കും അത് നയിക്കുന്നത്. ഈ പ്രദേശം പാർവതിയുടെ വരദാനത്തിലൂടെ നിർമ്മിതമായതാണ്. അതിനാൽ നാം ഇവിടെ ജ്യോതിർലിംഗ രൂപത്തിൽ വസിക്കുന്നതാണ്. നാഗേശ്വരന്റെ രൂപത്തിൽ ദർശനം പ്രാപ്തമാക്കുന്ന ജീവിതത്തിൽ വഴിതെറ്റിപ്പോയ മനുഷ്യർക്കെല്ലാം തന്നെ ശരിയായ മാർഗദർശനം ലഭിക്കുന്നതുമാണ്. അവർക്കവരുടെ കർത്തവ്യങ്ങളും അവരുടെ ഉത്തരവാദിത്വങ്ങളും പൂർത്തീകരിക്കുവാൻ വേണ്ടി പ്രേരണ ലഭിക്കുന്നതുമാണ്.